തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കായാണ് തൃക്കരിപ്പൂർ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്ററിലുള്ള പഴയ കാലത്ത് ലിസ്റ്റ് എടുത്താൽ എസ് എസ് എൽ സി ജയിച്ചവരും തോറ്റവരും മാത്രമേ കാണൂ. ഇപ്പൊ ഞാൻ ലിസ്റ്റ് എടുത്തപ്പോൾ എം ബി ബി എസ് ഉണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, M A M S C M Com ഉണ്ട്, B A B S C B Com. Employment exchange എന്ന് പറഞ്ഞാൽ ഒരു ഇടത്താവളമാണ്. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, പരമാവധി രണ്ട് വർഷം. ഒരു white collar job, Public Service കമ്മീഷന്റെ എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ യു പി എസ് സിയുടെ എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എഴുത്തു പരീക്ഷകൾ എഴുതി പാസ്സായി ഒരു ജോലി കിട്ടുന്നവരെ ഒരു മുട്ടുശാന്തി, ഒരു താൽക്കാലിക അനുഗ്രഹമാണ് എംപ്ലോയ്മെന്റ്. അവിടെ പോലും ഇപ്പോൾ വലിയ വലിയ ഡിഗ്രിയുള്ള ആളുകൾ കാത്തുകെട്ടി കിടക്കുന്ന അവസ്ഥ.
വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾക്കും സമ്മാനം നൽകി ആദരിച്ചത് വേറിട്ട ചടങ്ങായി മാറി. ഷാഫി പാപ്പിനിശ്ശേരി മോട്ടിവേഷൻ ക്ലാസ് കൈകാര്യം ചെയ്തു. രക്ഷിതാക്കൾക്കുള്ള ഉപഹാരം വിതരണത്തിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി president C H Rahim, secretary M Rasheed എന്നിവർ ചേർന്ന് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, നിർവഹണ ഉദ്യോഗസ്ഥ ശ്രീജ ടീച്ചർ എന്നിവരെ ഏൽപ്പിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, സത്താർ വടക്കുംപാട്, K V Karthayani, Fayis Beerichery, M Rajeesh Babu, E Sasidharan, Sajida Safarulla, V P Suneera, M Shaima, K V Radha, Seetha Ganesan, M K Suja, panchayat assistant secretary P Aravindan, N Sukumaran master, B R C coordinator Sanoop, Vinod master, Baija teacher, V K P Jabbar, Mustafa Irfani, M T P Aslam master എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shamsuddin I T സ്വാഗതവും ശ്രീജ ടീച്ചർ നന്ദിയും പറഞ്ഞു.